മലപ്പുറം ജില്ലാ പോലീസ് കായികമേളയോടനുബന്ധിച്ച് തിരൂർ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള തിരൂർ സബ് ഡിവിഷന്റെ ജേഴ്സി പ്രകാശനം ചെയ്തു.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur DYSP ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ തിരൂർ DYSP A J Johnson Tirur sub division sports കോർഡിനേറ്ററായ sub inspector Naseer തിരൂർക്കാടിന് നൽകി ജേഴ്സി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ കമറുദ്ദീൻ എ, വിനീത് എം, സ്റ്റീഫൻ എന്നീ പോലീസ് ഉദ്യോഗസ്ഥരായ സ്പോർട്സ് താരങ്ങളും പങ്കെടുത്തു. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി വരെയാണ് മലപ്പുറം ജില്ലാ പോലീസ് കായികമേള ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് നടക്കുന്നത്. തിരൂർ ഡിവൈഎസ്പിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം വിവിധ സ്ഥലങ്ങളിൽ തിരൂർ സബ് ഡിവിഷനിലെ പോലീസ് കായിക താരങ്ങൾക്ക് പരിശീലനം നൽകി വരുന്നു.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. തൊണ്ണൂറിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ. പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, സി വി ജംഗ്ഷൻ, പൊന്നാനി.